ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ ഉച്ചയൂണിന് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യം തന്നെ ചോറെടുത്തു. ഇന്നത്തെ കറികൾ എന്തൊക്കെയാണെന്ന് നോക്കാം. കപ്ലങ്ങ തോരൻ, ചീരച്ചേമ്പ് തോരൻ, ഒഴിച്ചുകറിയായിട്ട് പുളിശ്ശേരിയുണ്ട്. പിന്നീട് രണ്ട് മീൻ വറുത്തത് വെക്കുന്നുണ്ട്. ഇതൊക്കെയാണ് എന്റെ ഇന്നത്തെ ഉച്ചയൂണിന്റെ കറികൾ. എല്ലാവരും ഊണ് കഴിച്ചോ? ഇന്നത്തെ നിങ്ങളുടെ കറികൾ എന്തൊക്കെയാണെന്ന് കമൻറ്റ് ചെയ്യണേ. എന്റെ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.